അമ്പമ്പോ, മൊത്തത്തിൽ മാറ്റങ്ങളായി പോയല്ല. അപ്പൊ ആദ്യം കണ്ടതൊക്കെ എങ്ങോട്ട് പോയി? ഷെടാ. അങ്ങനെ നമ്മളിന്ന് രാവിലെ തന്നെ ആലുവ മഹാദേവ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തെത്തി. മഹാശിവരാത്രി മനം മയക്കും മുമ്പ് ഒന്നുകൂടെ നമുക്കൊന്ന് ഇവിടെയൊക്കെ ഒന്ന് കണ്ടേച്ചും വരാം. ഓക്കെ, ക്ഷേത്രത്തിൽ നല്ലപോലെ ഭക്തജനപ്രവാഹമുണ്ട്. കണ്ടാലും കണ്ടാലും മതി വരാതെ വീണ്ടും വീണ്ടും തൊഴുവാനായിട്ട് പ്രകൃതിയുടെ നാഥനായ മഹേശ്വരൻ്റെ മുന്നിലേക്ക് ജനങ്ങൾ കടന്നു വരികയാണ്. കണ്ടില്ലേ, ഇവിടെ ക്യൂ പാലിക്കുന്നതിനും തിരക്ക് നിയന്ത്രിക്കാനൊക്കെ ആയിട്ട് കണ്ട ഇങ്ങനെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ ആകെ മൊത്തം ഇങ്ങനെ ഈ സൈഡും ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കെട്ടി തിരിച്ചിട്ടുണ്ട്. manapuram തേവരെ വിശ്വസിക്കുന്ന ഒരു ഭക്തനും ഒരു നാശമോ കോട്ടമോ കേടോ ഉണ്ടാവില്ല എന്നതാണ് പരമമായ സത്യം. അന്ധകാരത്തെയും അജ്ഞതയും മറികടക്കുന്നതിൻ്റെ ദിവസമാണ് sivarathri. ആ sivarathri മനം നിറഞ്ഞാഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഗ്രഹം തന്നെയല്ലേ. പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഇടമാണ് aluva manapuram. ഇവിടെ എത്തുന്നവർക്ക് ഇവിടുത്തെ അന്തരീക്ഷം ഒത്തിരി ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. പണ്ട് മുതൽക്കേ ഉള്ളതാണ്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ ആലുവ മണപ്പുറത്തേക്ക് വരും. കാരണം അത്രയേറെ മനസ്സ് ആലുവ മണപ്പുറവുമായി ഇഴുകി ചേർന്ന് പോകുന്നു. അതാണ് നമ്മുടെ aluva manapuram. ആലുവ മണപ്പുറത്ത് ബലിയിടുക എന്ന് പറഞ്ഞാൽ അത് അത്ര അധികം വിശേഷമാണ്. പിതൃതർപ്പണ പുണ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങൾ അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് മണപ്പുറത്തേക്ക്. 116 ബലിത്തറകളോളം മണപ്പുറത്ത് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നിയമപാലകരുടെ സേവനവും കൂടെ ഉണ്ടാവും. അന്ധകാരത്തെയും അജ്ഞതയും മറികടക്കുന്നതിൻ്റെ ദിവസമാണ് sivarathri. പൊൻപട്ടണിഞ്ഞിളവയിൽ പുഴയിൽ മുങ്ങി നീരാടുന്നത് കണ്ട, ദേ നോക്കി. രാവിലെ തന്നെ ഇത്തിരി പുഴവെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ പ്രഭാത സവാരി നടത്തുന്നൊരു പശുക്കുട്ടി ഇതാ നിൽക്കണ കണ്ട. പിതൃതർപ്പണം ചെയ്യുന്നവരെ നോക്കി നിൽക്കുകയാണ് കക്ഷി. ഇവിടെ വരുന്നവർ കൊടുക്കണ പഴവും പൂക്കളൊക്കെ ആളകത്താക്കി പതിയെ പതിയെ നോക്കി നിന്നും പിന്നെ നമ്മോട് സലാമൊക്കെ പറഞ്ഞ് അങ്ങനെ ആള് പതിയെ പോകാനൊരുങ്ങി നിൽക്കുകയാണ്. അവരുടെ തിരുമുറ്റത്ത് അവരങ്ങനെ യഥേഷ്ടം വിഹരിച്ച് നടക്കും. നമ്മളിനി വടക്കേ മണപ്പുറത്തെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. വടക്കേ മണപ്പുറത്താണ് റൈഡുകളും കാര്യങ്ങളൊക്കെ ഒരുക്കിയേക്കണത്.
ദാ നോക്കിക്കേ, നീണ്ടു കിടക്കുന്ന ഈ ഭൂപ്രദേശം നിറയെ നിറയെ ജനങ്ങൾ തമ്പടിക്കും.
മനം നിറയെ അങ്ങോട്ട് തുടികൊട്ടണ സന്തോഷമായിട്ട് sivarathri രാവ് ആഘോഷങ്ങൾ കൊണ്ട് നിറയണ ഇടമാണ് ഇവിടെ. ഇവിടെ കണ്ട കൂട്ടുകാർ, ഇവിടെ കാണുന്ന വെള്ള ഷീറ്റ് അടിച്ച സ്റ്റാളുകൾ രണ്ട് വശങ്ങളിലായി കാണുന്നത് കണ്ട. ഒതുക്കി ഒരുക്കിയ സ്റ്റാളുകളാണ്. ഈ സ്റ്റാളുകൾ 4 ദിവസം മുമ്പ് നമ്മൾ വന്നപ്പോൾ കണ്ടതാണ്. 4 ദിവസം മുമ്പ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ കണ്ട സ്റ്റാളും കാര്യങ്ങളൊക്കെയാണിത്. അന്ന് നമ്മൾ വന്നപ്പോൾ കണ്ട റൈഡുകളാണ് ഈ കാണുന്നതെല്ലാം. ജയൻറ്റ് വീൽ അല്പം വലുതാണ്, ഇത് കണ്ടില്ലേ, സംഭവം കൊള്ളാം. അതിനരികിലായിട്ട് ഹാപ്പി ട്രെയിനുകൾ കുറേയുണ്ട്.
ആഹ്ലാദത്തോടു കൂടി ഈ കുട്ടി തീവണ്ടികളിൽ കയറാൻ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ട്രെയിൻ തന്നെ പല ടൈപ്പുകളിൽ ഇവിടെ നിറയുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്തും ഇത് കണ്ട ഇതുപോലെ ഒരുപാടുണ്ട് ട്രെയിനിൻ്റെ ഐറ്റംസ്. പിന്നെ ഇതാ മലക്കം മറിഞ്ഞ ആകാശത്തിലേക്ക് ഉയർന്ന് ചാടി മറിഞ്ഞൊക്കെ പോണ അഡ്വഞ്ചറാക്കി മാറ്റുന്ന റൈഡാണ് ഇതേ കാണാണ്ട. ഈ സംഭവം കൊള്ളാം, വിൻമിൽ റൈഡ് അടിപൊളി സംഭവമാണ് ഇത്. പിന്നെ ഒരു വില്ലൻ ഇരിപ്പുണ്ട് ഇതിൽ, സയൻസ് ഫിക്ഷൻ എന്നൊക്കെ പറഞ്ഞ് സ്റ്റിക്കർ ഒട്ടിച്ച് വന്നതാണ് ഇവനെ കണ്ട. ഇവനെ നമുക്ക് റോക്കറ്റ് ബോട്ട് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെ ഈ ബിരുദനെ കണ്ടു നമ്മൾ. പിന്നെ നമ്മുടെ പ്രധാന ഐറ്റം മരണക്കിണർ കണ്ട്. ഇതിൻ്റെ കാലുകൾക്ക് ഇങ്ങനെ പല പല നിറങ്ങൾ കൊടുത്തത് അടിപൊളിയായിട്ട് തോന്നിയിട്ടാ, വളരെ ആകർഷകമായിട്ട് തോന്നിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ആര് കണ്ടാലും പെട്ടെന്ന് നോക്കി പോകും, അത്തരമാണ് ഇതിൻ്റെ കളറിങ്. പിന്നെയും കുട്ടിക്കൂട്ടങ്ങൾക്ക് ഇഷ്ടമുള്ള കുതിരകളെ തൂക്കിയിട്ടുള്ള റൈഡുകൾ കണ്ട. കുതിരകളിങ്ങനെ വട്ടത്തിൽ ചുറ്റി ഓടുന്ന റൈഡ് അടിപൊളി സംഭവമാണിത്. അത് കണ്ടു. അതുപോലെ തന്നെ ഇതേ നോക്കി ചെറിയൊരു തടാകം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ തടാകത്തിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ബോട്ടുകളുണ്ട്. അതും ഒരു നന്നായിട്ട് തോന്നി, അതൊരു പുതുമയായിട്ട് തോന്നി അതൊക്കെ കണ്ടപ്പോൾ. പാവങ്ങൾ പോണ നോക്കി, പാവ രണ്ട് പോത്തുകൂട്ടന്മാർ. വെയിൽ കൊണ്ടിട്ട് നല്ല വെയിലാണ് ഇവിടെ, നല്ല കത്തിച്ച കത്തണ വെയിലാണ്. പാവങ്ങളങ്ങനെ ഓടി ഓടി പോവുകയാണ്, തണൽ തേടി പോണ പോക്കാണെന്ന് തോന്നണ. പിന്നെ നമ്മൾ തകർപ്പൻ സംഭവങ്ങളൊക്കെ ഇവിടെ കണ്ടിട്ടാ കണ്ട. നിരവധി അനവധി റൈഡുകൾ നമുക്ക് വീണ്ടും കാണാം. കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഇവർ. നന്നായിട്ടുണ്ട് സംഭവങ്ങളൊക്കെ. ഞാൻ പ്രത്യേകം പറയുന്ന കൂട്ടുകാരെ, ഇത് നമ്മൾ ഒരു 3-4 ദിവസം മുമ്പ് പകർത്തിയ ദൃശ്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്, കൂട്ടുകാർ കാണുന്നതൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറേ ലോറികളാണ് വന്നത്. ലോറികളുടെ ഒരു നീണ്ട നിര തന്നെ അങ്ങോട്ട് വന്നു. ലോറികളിലാണെങ്കിൽ നിറയെ റൈഡുകളുടെ പാർട്സുകളും മറ്റും കളർഫുൾ ഐറ്റങ്ങളൊക്കെയാണ് കൊണ്ടുവന്നേക്കണത്. അങ്ങനെ ലോറികളിൽ നിന്ന് ഓരോരോ കളർഫുൾ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓരോരോ സംഭവങ്ങൾ എന്തൊക്കെയെന്നറിയില്ല, ഈ റൈഡുകളുടെ ഭാഗങ്ങളാണ് എന്തായാലും. ഇത്രയധികം ലോറികളും വന്നേക്കണ. ലോറികളിലാണെങ്കിൽ റൈഡുകളുടെ പാർട്സും കാര്യങ്ങളൊക്കെ. അപ്പം തന്നെ ഒട്ടുമിക്ക ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട്. എന്നാൽ പിന്നെ ഇനി റൈഡുകളും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയല്ലേ, അപ്പോൾ വരട്ടെ എന്ന് നമ്മളും വിചാരിച്ച്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരികെ പോന്നിട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ sivarathri നാളിന് തൊട്ട് മുമ്പത്തെ ദിവസം രാവിലെ തന്നെ വന്നപ്പോൾ കണ്ട സംഭവം കണ്ട ആകെ ഒന്ന് ഞെട്ടിപ്പോയി. അന്ന് നമ്മൾ കണ്ട വെള്ള ഷീറ്റിട്ട സ്റ്റാളുകളൊന്നുമില്ല ഇവിടെ.
അന്ന് നമ്മൾ കണ്ട ഒരു ഐറ്റം പോലും ഇവിടെ കാണുന്നില്ല. പക്ഷെ ഇപ്പോൾ ഉള്ളത് അതിന് പകരമായിട്ട് വേറെ കച്ചവട സ്റ്റാളുകളാണ്. ഇതാ കണ്ടില്ലേ, പൊരിക്കടകളും ബജിക്കടകളും മറ്റുമായിട്ട് കാല് നാട്ടി ഉറപ്പിച്ച ഷീറ്റ് വെച്ച സ്റ്റാളുകളാണ് കാണുന്നത്. രണ്ട് സൈഡിലും അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ അന്നിട്ട സ്റ്റാളുകൾക്ക് പകരമായിട്ട് വേറെ സ്റ്റാളുകൾ വന്നേക്കണെന്ന് മാത്രം. അമ്പടാ, എന്നാലും ഇതെന്ത് മറിമായോന്ന് തോന്നിപ്പോയി. പിന്നെ നമ്മൾ റൈഡുകൾക്ക് എന്താ പറ്റിയെന്ന് അറിയാൻ വേണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മാറ്റം.
നമ്മൾ കണ്ട റൈഡുകളും സംഭവങ്ങളും ഇവിടെ നിന്ന് ദിവസങ്ങൾ കൊണ്ട് മാറിപ്പോയി. മൂന്നേ മൂന്ന് ദിവസങ്ങൾ കൊണ്ടുള്ള മാറ്റത്തിൽ പുതിയ മെഷീനുകളൊക്കെ ഒരുക്കുകയാണ് ഇവിടെ.
എന്നാൽ ഇതങ്ങനെ ഈ പെട്ടെന്ന് മാറിപ്പോയെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടിയില്ല. പിന്നെ ഓരോരുത്തരിൽ നിന്നും കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. അപ്പോഴാണ് കാര്യങ്ങളുടെ സ്ഥിതി നമുക്ക് മനസ്സിലായത്.
ടെൻഡർ നൽകിയതിൻ്റെ പൊരുത്തക്കേടുകളിൽ വന്ന മാറ്റങ്ങളാണ് നമ്മളിവിടെ കണ്ടത്. ആദ്യം വന്നവർ ഒരുക്കിയത് എല്ലാം മാറ്റി സ്റ്റാളടക്കം മാറ്റി അവരങ്ങോട്ട് പോയി.
പോകേണ്ട സാഹചര്യമായിരുന്നു അവർക്ക് മുന്നിലുണ്ടായിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പിന്നെ വന്നവർ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഒരുക്കങ്ങളായിട്ട് ഇവിടെ ഉണ്ട് താനും.
എന്തായാലും കൂട്ടുകാർക്ക് കാര്യങ്ങൾ പിടികിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അതായത് ആദ്യം വന്നവർ പോയപ്പോൾ രണ്ടാമത് വന്നവർ രംഗം കീഴടക്കി, അത്ര തന്നെ.
അന്ന് നമ്മൾ ലോറിയിൽ കണ്ടത് ഇപ്പോൾ കൊണ്ടുവന്നിറക്കിയ ഇപ്പോഴത്തെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയുള്ള സാധനങ്ങളായിരുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലായി.
എന്തായാലും ഇവരെ സമ്മതിച്ചേ പറ്റൂ. കാരണം കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് എട് പിടിയുന്നത് ആ മരണക്കിണറൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മറ്റ് വലിയ റൈഡുകളുടെ പണിയൊക്കെ വേഗത്തിൽ പുരോഗമിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടിക്കൂട്ടങ്ങൾക്ക് രസം പകരാനുള്ള ഒത്തിരിയേറെ സ്പിന്നിങ് റൈഡുകളും മറ്റും മണപ്പുറത്തെത്തിയിട്ടുണ്ട് ഇവരുടെ ഭാഗമായിട്ട്. മറ്റ് ആനന്ദകരമായ ഷോ ഐറ്റംസ് ഒക്കെ നമ്മുടെ മണപ്പുറത്ത് ഒരുങ്ങിയിട്ടുണ്ട്.
പിന്നെ കണ്ടില്ലേ, പൊടി എക്കാലത്തെയും പോലെ ഇവിടെ വില്ലനാണ്. ഒരു വണ്ടി പോയാൽ തന്നെ നിറയെ നിറയെ പൊടിയാണ് ഇവിടെ.
അതിന് പരിഹാരമായിട്ട് കഴിഞ്ഞ sivarathri കാലത്ത് ഒരുക്കിയതുപോലെ തന്നെ കാർപ്പറ്റ് വിരിക്കലും മറ്റു മാർഗങ്ങളും ഈ sivarathri കാലത്തും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. എന്തായാലും ആഘോഷങ്ങൾക്ക് സന്തോഷങ്ങൾക്ക് ഒരു കുറവ് ഇവിടെ സംഭവിച്ചിട്ടില്ല. മഹാശിവരാത്രിയുടെ ഭാഗമായിട്ട് സന്തോഷത്തെ അനുഗ്രഹത്തെ മനസ്സിലേറ്റുവാൻ ഏവർക്കും aluva മണപ്പുറത്തേക്ക് നിറഞ്ഞ സ്വാഗതം.